Hi friends, Trivian pets ഫാക്ടറിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസത്തിന് ശേഷമാണ് ഇന്നൊരു വീഡിയോ ആയിട്ട് വരുന്നത്. മറ്റൊന്നും കൊണ്ടല്ല, കുറച്ച് സമയത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ കൊണ്ടാണ് നമുക്ക് വീഡിയോ ഒന്നും പോസ്റ്റ് ചെയ്യാൻ പറ്റാതിരുന്നത്. ജോലിക്ക് പോകുന്നതുകൊണ്ട് ഇപ്പോൾ വളരെ കുറച്ച് സമയം മാത്രമേ നമ്മൾ ലോഫ്റ്റിലൊക്കെ സ്പെൻഡ് ചെയ്യുന്നുള്ളൂ. അതുകൊണ്ടാണ് വീഡിയോസൊന്നും പോസ്റ്റ് ചെയ്യാൻ കഴിയാത്തത്. അപ്പോൾ നമ്മൾ ഇന്ന് കുറച്ച് കുഞ്ഞുങ്ങളും, ഏകദേശം ഒരു 10ഓളം കുഞ്ഞുങ്ങളും അതുപോലെ തന്നെ ബ്രീഡിങ് പെയർ ഒരു 3-4 ബ്രീഡിങ് പെയറൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. പ്രാവുകളെല്ലാം നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള പ്രാവുകൾ തന്നെയാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്ത് പാപ്പനംകോടാണ്. ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഡയറക്റ്റ് വന്ന് പിക്കപ്പ് ചെയ്യാൻ പറ്റുന്നവർക്ക് അങ്ങനെയും ചെയ്യാം. ഏത് സമയത്തായാലും വിളിച്ചിട്ട് വരാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രാവിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് വീഡിയോ കാണുന്ന നമ്പറിലോട്ട് വാട്സപ്പ് ചെയ്ത് തരിക. അപ്പോൾ നമുക്കിനി കുഞ്ഞുങ്ങളെ പരിചയപ്പെടാം. ഇതാണ് നമ്മുടെ ഫസ്റ്റ് സെറ്റ് കുഞ്ഞ്. ഇത് വന്നിട്ട് ഒരു റക്കുള്ള കുഞ്ഞും അതുപോലെ തന്നെ ഒരു കയറക്കുഞ്ഞുമാണ്. ഒരു വാലിക്കറുപ്പ് ഒക്കെ പോലൊരു കുഞ്ഞാണ്. ഇതിപ്പോൾ ഒരു പാരൻസിൻ്റെ കുഞ്ഞുങ്ങളാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ബേഡ്സിൻ്റെ കുഞ്ഞാണ്. ഇതാണ് നമ്മുടെ അടുത്ത സെറ്റ് കുഞ്ഞ്. ഒരു സുറുമ കുഞ്ഞും അതുപോലെ തന്നെ ഒരു ജാക്കിപ്പുള്ളി കുഞ്ഞും. ഇതും രണ്ടുപേരും ഒരു പാരൻസിൻ്റെ കുഞ്ഞുങ്ങളാണ്. പാരൻസ് വരുന്നത് ഒരു സുറുമ കയറയിലും ഒരു ഫീമെയിൽ വന്നിട്ട് ജാക്കിപ്പുള്ളിയിലുമാണ്. മെയിൽ സുറുമ കയറയിലുമാണ്. നല്ല രീതിക്ക് റിസൾട്ട് വെച്ച കുഞ്ഞുങ്ങളാണ് മൂത്ത കുഞ്ഞുങ്ങളൊക്കെ. ഇത് വന്നിട്ട് സബ്ജ കുഞ്ഞാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള പാരൻസിൻ്റെ കുഞ്ഞാണ്. നല്ല രീതിക്ക് നിങ്ങൾക്ക് റിസൾട്ട് തരുന്നതായിരിക്കും. പാരൻസ് വരുന്നത് ജാക്കിപ്പുള്ളിയിലും സബ്ജ റക്കുള്ളയിലുമാണ്. ഇതാണ് നമ്മുടെ അടുത്ത കുഞ്ഞ്. ഇതും വരുന്ന സബ്ജയിലാണ്. ഇതിൻ്റെ പാരൻസ് വന്നിട്ട് കയറയാണ്. രണ്ട് കയറ സെറ്റിനിറങ്ങിയ ഒരു കുഞ്ഞാണ്. ഇതിൻ്റെ മൂത്ത കുഞ്ഞുങ്ങളൊക്കെ നല്ല രീതിക്ക് പറന്ന് റിസൾട്ട് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുക്കാം. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ഒരു കുഞ്ഞാണ്. ഇത് വന്നിട്ടൊരു ചാമ്പയിലൊരു കുഞ്ഞാണ്. ഇതിൻ്റെ പാരൻസ് വരുന്നത് മെയിൽ ബേർഡ് വന്നിട്ട് ചാമ്പയിലും അതുപോലെ തന്നെ ഫീമെയിൽ ബേർഡ് വന്നിട്ട് ശൈലിയിലുമാണ്. ഇതിപ്പോൾ ഈ ഒരു ക്ലച്ചിലെ ഇളയ കുഞ്ഞാണ്. ചാമ്പയിലാണ് കുഞ്ഞ് വന്നിട്ടുള്ളത്. മൂത്ത കുഞ്ഞുങ്ങളൊക്കെ നല്ല രീതിക്ക് പറന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് വരുന്നത് സുറുമക്കാരയിൽ ഒരു കുഞ്ഞാണ്. ഇതിൻ്റെ പാരൻസ് വരുന്നത് ഒരു സുറുമ റക്കുള്ളയിലൊരു മെയിലും അതുപോലെ തന്നെ വെള്ളക്കയറയിൽ ഒരു ഫീമെയിലുമാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ബേഡ്സിൻ്റെ കുഞ്ഞാണ്. മൂത്ത കുഞ്ഞുങ്ങളും നമുക്ക് നല്ല റിസൾട്ട് തന്നിട്ടുണ്ട്.
ഇത് വരുന്നത് വാലിക്കറുപ്പിൽ ഒരു കുഞ്ഞാണ്. പാരൻസ് വരുന്ന സബ്ജയിലൊരു മെയിലും വാലിക്കറുപ്പിലൊരു ഫീമെയിലുമാണ്. ഇത് നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ഒരു കുഞ്ഞാണ്. നല്ല അറിവും കാര്യങ്ങളും ഒക്കെ ഉള്ള കുഞ്ഞാണ്. ഇതിൻ്റെ മൂത്ത കുഞ്ഞുങ്ങൾ നമ്മളിവിടെ പറത്തിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിക്ക് പറക്കുന്നുണ്ട്. ഇത് വന്നിട്ട് ഒരു കയറക്കുഞ്ഞാണ്. സുർമ്മക്കയറയിലൊരു കുഞ്ഞാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ഒരു കുഞ്ഞാണ്. ഒരു കയറ ജോഡിക്ക് ഇറങ്ങിയ കുഞ്ഞാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ടെടുത്ത് പറത്താം. കുഞ്ഞുങ്ങളെല്ലാം പക്കാ റിസൾട്ടഡ് ആണ്. നിങ്ങൾക്ക് ഇപ്പോൾ നല്ല ട്രെയിനിങ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് കുഞ്ഞുങ്ങൾ നല്ല രീതിക്ക് റിസൾട്ടും തരുന്നതായിരിക്കും. ഇത് ഒരു ബ്രീഡിങ് സെറ്റാണ്. ഇതിലെ വെള്ള കലങ്ക വന്നിട്ട് ഫീമെയിലും അതുപോലെ ആ ജാക്സീന മെയിലുമാണ്. കുഞ്ഞുങ്ങളൊക്കെ നല്ല രീതിക്ക് റിസൾട്ട് തന്നിട്ടുള്ളൊരു ജോഡിയാണ്. ഇത് വന്നിട്ട് ജാക്സീന ഫീമെയിലും അതുപോലെ തന്നെ ജാക്ക് റക്കുള്ള മെയിലുമാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ഒരു സെറ്റാണ്. ഇതിന് കുഞ്ഞുങ്ങളൊക്കെ ഇറങ്ങുന്ന കൂടുതലും ഒരു ജാക്ക് റക്കുള്ള ആ ഒരു ടൈപ്പിൽ തലവെള്ള റക്കുള്ള അങ്ങനെയുള്ള ടൈപ്പ് കുഞ്ഞുങ്ങളാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. കുഞ്ഞുങ്ങളൊക്കെ നല്ല റിസൾട്ടുണ്ട്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ബ്രീഡിങ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. ഇത് വരുന്നത് ഈ റക്കുള്ള മെയിലും അതുപോലെ തന്നെ അപ്പുറത്തേക്കുന്ന സബ്ജ തലവെള്ള ഫീമെയിലുമാണ്. ഈ മെയിൽ വന്നിട്ട് ഡബിൾ കണ്ണിലാണ്. ഒരു സൈഡ് കലങ്ക കണ്ണും ഒരു സൈഡ് മഞ്ഞ കണ്ണുമാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ഒരു പെയറാണ്. കുഞ്ഞുങ്ങളും ഏകദേശം ഈ ഒരു പാറ്റേണിൽ തന്നെയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. കുഞ്ഞുങ്ങളൊക്കെ അത്യാവശ്യം നല്ല രീതിക്ക് പറന്ന് റിസൾട്ട് വെച്ചിട്ടുണ്ട്. ഇത് വരുന്നത് ഈ റക്കുള്ള ഫീമെയിലും അതുപോലെ തന്നെ അപ്പുറത്തേക്കുന്ന സബ്ജ മെയിലുമാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ളൊരു പെയറാണ്. കുഞ്ഞുങ്ങളൊക്കെ എടുത്തിട്ടുള്ളതാണ്. കുഞ്ഞുങ്ങൾ നമ്മളിവിടെ പറത്തിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട് കുഞ്ഞുങ്ങളൊക്കെ. അപ്പോൾ ഇത്രയും പ്രാവുകളാണ് നമുക്ക് നിലവിൽ കൊടുക്കാനായിട്ടുള്ളത്. നിങ്ങൾക്കിതിൽ ഏതെങ്കിലും പ്രാവ് താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്ത് തരിക. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്ത് പാപ്പനംകോടാണ്. ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഡയറക്റ്റും വന്ന് പ്രാവെടുക്കാവുന്നതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത് നല്ലൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ.